പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 21-ാം തിരുവചനം. അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി പിതാവേ, അങ്ങെന്നിലും ഞാൻ അങ്ങയിലുമായിരിക്കുന്നത് പോലെ അവരും നമ്മിലായിരിക്കുന്നതിനും അങ്ങനെ അവിടുന്ന് എന്നെ അയച്ചുവെന്ന് ലോകം അറിയുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ത്രിയേക ദൈവത്തിന്റെ ഐക്യത്തിലൊന്നായ ജീവിതം നമുക്കും ഉണ്ടാകുന്നതിനാണ് ഈശോ വന്നത്. ക്രിസ്തീയ വിശ്വാസത്തിന്റെ ഏറ്റവും മഹത്തായ വിശ്വാസ രഹസ്യമാണ് പരിശുദ്ധ തൃത്വം. സത്തയിൽ ഏകനും വ്യക്തിത്വത്തിൽ മൂവരുമായ ഏകദൈവം. തുല്യമായ ശക്തിയും അറിവും മഹത്വവുമുള്ള ഈ മൂവരും മൂന്ന് വ്യക്തികളാണെന്ന് നമുക്കറിയാം. ത്രിയേക ദൈവത്തിലെ ഈ മൂന്നാളുകളും ഒരേപോലെ സ്നേഹവും ആരാധനയും സ്തുതിയും ബഹുമാനവും പുകഴ്ചയും അർഹിക്കുന്നവരാണ്. മനുഷ്യബുദ്ധിക്ക് ഗ്രഹിക്കാൻ സാധിക്കാത്ത ത്രിത്വ രഹസ്യത്തെക്കുറിച്ച് സംസാരിക്കാൻ മാത്രമുള്ള അറിവ് എനിക്കില്ല. പക്ഷേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തെ ആര് വിളിച്ചപേക്ഷിച്ചാലും വിളിച്ചപേക്ഷിക്കുന്ന ആ നിമിഷത്തിൽ തന്നെ അവിടുന്ന് അവരുടെ ആ കാര്യം ഏറ്റെടുക്കുമെന്ന്, അവരുടെ പ്രശ്നത്തിൽ ഇടപെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പരിശുദ്ധ തൃത്വം എന്ന് കേൾക്കുമ്പോൾ എനിക്കെന്തോ ഒരു പേടി പോലായിരുന്നു. ചെറുപ്പം മുതലേ മനസ്സിലാക്കാൻ പറ്റാത്ത രഹസ്യമെന്ന് കേട്ടിട്ടുള്ളതുകൊണ്ട് പരിശുദ്ധ തൃത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ലായിരുന്നു. ഹൃദയം നിറയെ സമാധാനവും ഒരുപാട് സന്തോഷവും വലിയ ആത്മീയ ആനന്ദവും നൽകുന്നതാണ് പരിശുദ്ധ തൃത്വത്തെ കൂട്ടുപിടിച്ചുള്ള ജീവിതം. എൻ്റെ ഒരു ചെറിയ കാര്യം പറയാമേ. കഴിഞ്ഞ വർഷം നാട്ടിൽ അവധിക്ക് പോകുന്നതിനായിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു. പോകുന്നതിന് 3 ആഴ്ച മുമ്പാണ് വിസയുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നം മൂലം എനിക്ക് നാട്ടിൽ പോകാൻ പറ്റില്ല എന്ന് മനസ്സിലായത്. മനുഷ്യർ വിചാരിച്ചാൽ ഈ ചുരുങ്ങിയ ദിവസങ്ങൾക്ക് കൊണ്ട് എനിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് ഉറപ്പായി. പക്ഷേ സർവശക്തനും തന്നാൽ താനായിരിക്കുന്നവനും സ്വയംഭൂവുമായ ദൈവത്തിന്, ഈ സർവസൃഷ്ട പ്രപഞ്ചത്തെയെല്ലാം പരിപാലിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന എൻ്റെ ത്രിയേക ദൈവത്തിന് എന്നെ സഹായിക്കാൻ സാധിക്കുമെന്ന് ഞാൻ അങ്ങോട്ട് ഉറച്ചു വിശ്വസിച്ചു. ഏറ്റവും ആദ്യമായിട്ട് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്ന തിരുവചനം ബഹുമാനപ്പെട്ട ദാനിയേൽ പൂവനത്തിലച്ഛൻ ഒരിക്കൽ പറഞ്ഞു തന്നിട്ടുള്ളൊരു തിരുവചനമായിരുന്നു. സങ്കീർത്തനങ്ങൾ 57-ാം അധ്യായം 2-ാം തിരുവചനം. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ. ഞാൻ ഈ തിരുവചനം പറഞ്ഞ് പ്രാർത്ഥിച്ച് നടക്കാൻ തുടങ്ങി. എൻ്റെ മുമ്പ് മല പോലെ നിന്നിരുന്ന ഈ ഒരു പ്രശ്നത്തെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ എൻ്റെ ത്രിയേക ദൈവം പരിഹരിച്ചു തന്നു. പഴയനിയമ ജനതയുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിച്ച ദൈവം നമ്മുടെ ജീവിതത്തിലും ഇറങ്ങി വന്ന് കട്ടയ്ക്ക് കൂടെ നിന്ന് സഹായിക്കുമെന്ന് എന്നെ ബോധ്യപ്പെടുത്തുന്നതിനും അവിടുന്ന് ആശ്രയിക്കുന്നതിനുമായിട്ട് കർത്താവ് ഒരുക്കിയൊരു സാഹചര്യമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം എൻ്റെ കൺട്രോളിലല്ല എന്ന് തോന്നിയാൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ 3 വ്യക്തികളെയും ഏൽപ്പിച്ചു കൊടുക്കും. എനിക്ക് മനസ്സിലായതനുസരിച്ച് തൃത്വ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ വറ്റാത്ത ഉറവിടമാണ്. അത്രമേൽ പരിപൂർണ സ്നേഹമായിരിക്കുന്നതുകൊണ്ട് ആ സ്നേഹത്തോട് നമ്മളൊരു സഹായം ചോദിച്ചാൽ സ്നേഹത്തിന് അത് ചെയ്ത് തരാതിരിക്കാനായിട്ട് പറ്റില്ല.
സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജാവാണെങ്കിലും അസാധാരണമായ സാധാരണത്വം ഉള്ളവനാണ് നമ്മുടെ ദൈവം. മനുഷ്യന് സങ്കല്പിക്കാനാകാത്ത വിധം ചെറിയവനാകാനും ഏറ്റവും ചെറിയവരായ നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കാനും മാത്രം വലിയവനാണ് അവിടുന്ന്. ചിലപ്പോൾ നമ്മളെ സഹായിക്കുന്നതിനായിട്ട് കറക്റ്റ് വ്യക്തികളെ അവിടുന്ന് നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് തരും. കൃത്യമായ കാര്യങ്ങൾ കൃത്യമായ സമയത്ത് കാണിച്ചു തരും. ചിലപ്പോൾ ശക്തമായ പ്രേരണകൾ നൽകി അവിടുന്ന് തന്നെ നമ്മുടെ ആ കാര്യത്തിൽ ഇടപെടും. ഇപ്പം വലിയ പ്രശ്നങ്ങളുള്ള സാഹചര്യങ്ങളിലാണ് നമ്മളെങ്കിൽ കർത്താവിൻ്റെ കയ്യിൽ പിടിച്ച് ആ പ്രശ്നത്തിനുള്ളിലൂടെ കടന്നുപോയി ഒരു പോറൽ പോലും ഇല്ലാതെ പുറത്തു വരും. മറ്റു ചിലപ്പോൾ ശരിക്കും നമുക്ക് കേൾക്കാവുന്നത് പോലെ ആ പ്രശ്നത്തിനുള്ള പരിഹാരം നമ്മുടെ കാതുകളിൽ പറഞ്ഞു തരും. ഒരു തിരുവചനം ഉണ്ടല്ലോ, ഏശയ്യായുടെ പുസ്തകം 30-ാം അധ്യായം 21-ാം തിരുവചനം. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. ഞാൻ ഒരിക്കലും കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ലാത്ത വ്യക്തികളിൽ കൂടി പോലും അവിടുന്ന് എൻ്റെ കാര്യത്തിൽ ഇടപെട്ടിട്ടുള്ളതായി എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലും എൻ്റെ ഫ്രണ്ട് സിസ്റ്റർ ലിയ എന്നെ ഫോൺ വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, സ്റ്റീന, നീ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതെങ്കിലും കുറേ പേപ്പറുകൾ നീ കീറിക്കളഞ്ഞോ? എന്നിട്ട് ഈ ആ കാര്യം ഞാൻ ഇനി ഒരിക്കലും ചെയ്യില്ല എന്ന് പറഞ്ഞ് തീരുമാനിച്ചോ? എൻ്റെ സ്പിരിച്വൽ ഫാദർ നിന്നോട് പറയാൻ പറഞ്ഞു, നീ ചെയ്യുന്ന ആ കാര്യം കർത്താവിന് അത് ഒരുപാട് ഇഷ്ടമാണ്, ആ കാര്യം നിർത്തിക്കളയരുത്, അതിലൂടെ ഈശോ നിന്നെ ഒരുപാട് അനുഗ്രഹിക്കുമെന്ന് പറയാൻ പറഞ്ഞു. ഞാൻ പെട്ടെന്ന് തലേദിവസം കർത്താവിന് മുമ്പിൽ വഴക്കടിച്ചെടുത്തൊരു തീരുമാനത്തെക്കുറിച്ചും കീറിക്കളഞ്ഞ കുറേ പേപ്പറുകളെക്കുറിച്ചും എല്ലാം ഓർത്തു. കർത്താവിൻ്റെ ഇഷ്ടമാണതെന്ന് മനസ്സിലായപ്പോൾ പ്രതികൂല സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും വീണ്ടും ആ കാര്യം ചെയ്യാനായിട്ട് തീരുമാനിച്ചു. നമ്മളിപ്പം എന്താ പറയാ, കൂട്ടുകാരെ പോലെ ചോദിച്ചും പറഞ്ഞും പങ്കുവെച്ചും വഴക്കടിച്ചും കർത്താവിനോട് സംസാരിക്കുന്നത് അവിടത്തേക്ക് വലിയ ഇഷ്ടമാണെന്ന് മനസ്സിലായപ്പം അതിപ്പോൾ എത്ര നിസ്സാര ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മളത് മറന്നുപോയാൽ തന്നെയും കർത്താവ് അത് ഓർത്തിരിക്കുമെന്നും അവിടുന്ന് അത് കാര്യമായിട്ട് എടുക്കുമെന്നും മനസ്സിലായപ്പോൾ മുതൽ എൻ്റെ ഓരോ ദിവസത്തിലെയും ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തോട് പങ്കുവയ്ക്കാനായിട്ട് തുടങ്ങി. ഇപ്പം ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ പേഷ്യൻസിൻ്റെ റിലേറ്റീവ്സിൻ്റെ അടുക്കൽ സംസാരിക്കേണ്ടി വരുമ്പം, അല്ലെങ്കിൽ പേഷ്യൻസിൻ്റെ ഡിസ്ചാർജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്യേണ്ടി വരുമ്പം, ഇവിടെയുള്ള ഏതെങ്കിലും ഓഫീസുകളിൽ പേപ്പർ വർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പോകേണ്ടി വരുമ്പം ഞാനെങ്ങനെയാണ് പറയുന്നത്, പിതാവായ ദൈവമേ എന്നെ മുറുകെ പിടിച്ചെൻ്റെ പുറകെ നിൽക്കണേ, പുത്രനായ ഈശോ എൻ്റെ ഇവിടെ നിൽക്കണേ, പരിശുദ്ധാത്മാവായ ദൈവം ഈ സൈഡിൽ നിൽക്കണേ. എന്നിട്ട് കർത്താവിനോട് സംസാരിച്ച് ആലോചിച്ച് നമ്മൾ ആ വ്യക്തിയുടെ അടുക്കൽ ചെല്ലുമ്പം ആ വ്യക്തി നമ്മൾക്ക് അനുകൂലമായൊരു മറുപടി നൽകുന്ന, അല്ലെങ്കിൽ അതിനൊക്കെ പറയുന്ന, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഉപരി ആ കാര്യം മനോഹരമാക്കി തരുന്ന ഒരുപാട് ചെറിയ ചെറിയ അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 9-ാം തിരുവചനം, ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും ഞാൻ നിന്നോട് കൽപ്പിച്ചിട്ടില്ലയോ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും.
ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോഴേ എൻ്റെ മനസ്സിലേക്ക് വന്ന ചിന്ത ഇതായിരുന്നു, ദൈവമേ, കുമ്പസാരിച്ചിട്ട് രണ്ടാഴ്ചയായി. ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ ഡ്യൂട്ടി പ്ലാൻ എടുത്ത് നോക്കിയപ്പം അടുത്ത ആഴ്ച മൊത്തം ആഫ്റ്റർനൂൺ ഡ്യൂട്ടിയാണുള്ളത്. ഉച്ചയ്ക്ക് മുമ്പ്, അതായത് രാവിലെ ജോലിയുള്ള ദിവസങ്ങളിലാണ് എനിക്ക് ഉച്ച കഴിഞ്ഞ് പോയി കുമ്പസാരിക്കാനുള്ള അവസരമുള്ളൂ. ഞാനിങ്ങനെ പറഞ്ഞു, സർവശക്തനും പിതാവുമായ എൻ്റെ ത്രിയേക ദൈവമേ, കുമ്പസാരം ഇനി നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. ഇന്ന് തന്നെ എനിക്ക് വിശുദ്ധ കുമ്പസാരത്തിനുള്ള അവസരം ഉണ്ടാക്കി തരണേ. ഞാൻ വേറെ ഒന്നും ചിന്തിച്ചില്ല. സമയമെടുത്ത് എപ്പോഴത്തെയും പോലെ വിശുദ്ധ കുമ്പസാരത്തിനായിട്ട് ഒരുങ്ങി. ഞങ്ങളുടെ ഇവിടെ രാവിലെ 9:30 വിശുദ്ധ കുർബാനയുള്ള 2 പള്ളികളുണ്ട്. ആദ്യത്തെ പള്ളിയിലേക്ക് പോകാനായിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കർത്താവ് എൻ്റെ ചെവിയിൽ ഇങ്ങനെ പറയുന്നതായിട്ട് അനുഭവപ്പെട്ടു, സ്റ്റീന, ഈ പള്ളിയിലേക്കല്ല ആ പള്ളിയിലേക്ക് പോ. അവിടെ ഇന്ന അച്ഛൻ ഇന്ന് വിശുദ്ധ കുർബാനയ്ക്കായിട്ട് വരും. വിശുദ്ധ കുർബാന കഴിയുമ്പോൾ ആ അച്ഛൻ്റെ അടുക്കൽ പോയി എന്നെ കുമ്പസാരിപ്പിക്കാമോ എന്ന് ചോദിക്കണം. ആ അച്ഛൻ്റെ അടുക്കൽ നിനക്ക് കുമ്പസാരിക്കാം. ഞാൻ പെട്ടെന്ന് മനസ്സിലോർത്തു, ദൈവമേ, ആ അച്ഛൻ്റെ അടുക്കൽ ഞാൻ ഒരിക്കലും കുമ്പസാരിച്ചിട്ടില്ല. പിന്നെയല്ല ആ അച്ഛൻ അവിടെ കുമ്പസാരിക്കാൻ ഇരിക്കുന്നതും ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. ഈശോ പറഞ്ഞതാണല്ലോ എന്നോർത്ത് ഞാൻ ആ പള്ളിയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ വിശുദ്ധ കുർബാനയ്ക്ക് മണിയടിച്ചപ്പോൾ ഈശോ പറഞ്ഞ അച്ഛൻ തന്നെയാണോ വരുന്നതെന്ന് ഞാൻ നോക്കി. ഈശോ പറഞ്ഞ അച്ഛൻ തന്നെയാണ് അന്ന് വിശുദ്ധ കുർബാനയ്ക്ക് അവിടെ വന്നത്. വിശുദ്ധ കുർബാന കഴിഞ്ഞപ്പോൾ ആ അച്ഛൻ്റെ അടുക്കൽ പോയി എന്നെ കുമ്പസാരിപ്പിക്കാമോ എന്ന് ചോദിച്ചു. അച്ഛൻ്റെ അടുക്കൽ കുമ്പസാരിച്ച് തിരിച്ചു വന്നു. സർവശക്തനും നിത്യനുമായ ദൈവം വിസ്മയാവഹനായ ഉപദേഷ്ടാവാണെന്ന് എന്നെ ബോധ്യമാക്കി തന്ന ഒരു ചെറിയ അനുഭവമായിരുന്നത്. പരിശുദ്ധ തൃത്വത്തെ ഒരുപാട് സ്നേഹിച്ച, എപ്പോഴും പരിശുദ്ധ തൃത്വത്തിന്റെ സാന്നിധ്യത്തിൽ ജീവിക്കാൻ ആഗ്രഹിച്ച ഒരു വിശുദ്ധയുണ്ട്. ആരാണെന്നറിയോ? Saint Elizabeth of Trinity. ബഹുമാനപ്പെട്ട ജേക്കബ് OCD അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. ഒരിക്കൽ വിശുദ്ധ എലിസബത്ത് അവൾ വളരെ ചെറുതായിരുന്നപ്പം കിഷോണിലുള്ള ഒരു കർമ്മല മഠം സന്ദർശിച്ചു. ആ മഠത്തിന്റെ മഠാധിപതിയായ ഈശോയുടെ മേരി എന്നറിയപ്പെടുന്ന ഒരു കന്യാസ്ത്രീ എലിസബത്തിന് അവളുടെ പേരിന്റെ അർത്ഥം മനസ്സിലാക്കി കൊടുത്തു. ആത്മാക്കളിലുള്ള പരിശുദ്ധ തൃത്വത്തിന്റെ അന്തേവാസം എന്നാണ് അവളുടെ പേരിന്റെ അർത്ഥം. Indwelling of the Holy Spirit. ദൈവഭവനം എന്നാണ് തന്റെ പേരിന്റെ അർത്ഥം എന്ന് മനസ്സിലാക്കിയത് മുതൽ ദൈവഭവനത്തിന് അനുയോജ്യമായി തന്റെ ജീവിതം നയിക്കാനുള്ള തീവ്രമായ ആഗ്രഹം അവൾക്കുണ്ടായി. ഞാനിത് കേട്ടപ്പോൾ ഞാൻ ഓർത്തു, എൻ്റെ മാമോദീസ പേരും എലിസബത്ത് എന്നാണല്ലോ. പരിശുദ്ധ തൃത്വത്തെ കൂടുതൽ സ്നേഹിക്കാനും പരിശുദ്ധ തൃത്വത്തെക്കുറിച്ച് പറയാനും അത് എനിക്കും പ്രചോദനമായി. പരിശുദ്ധ തൃത്വം തൻ്റെ ഉള്ളിൽ വസിക്കുന്നുവെന്ന ചിന്തയാണ് വിശുദ്ധ എലിസബത്തിനെ ജീവിതാന്ത്യം വരെ മുൻപോട്ട് നയിച്ച ആധ്യാത്മികത. നിയമാവർത്തനം 28-ാം അധ്യായം 10-ാം തിരുവചനം. കർത്താവിന്റെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോൾ ലോകത്തിലുള്ള സകല മനുഷ്യരും നിന്നെ ഭയപ്പെടും.
പരിശുദ്ധ ത്രിത്വം എന്നിൽ വസിക്കുന്നതിനും ത്രിയേക ദൈവത്തിന്റെ സാന്നിധ്യത്തിലായിരിക്കുന്നതിനും എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഒന്നാമതായി വിശുദ്ധ കുർബാന. സാധിക്കുന്നിടത്തോളം കൂദാശയ്ക്കടുത്ത വിശുദ്ധ കുർബാന സ്വീകരണവും അരൂപിക്കടുത്ത വിശുദ്ധ കുർബാന സ്വീകരണവും നടത്തണം. കാരണം ഓരോ വിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെയും ത്രിയേക ദൈവം തന്നെയാണ് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നത്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 56-ാം തിരുവചനം, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. രണ്ടാമതായി തിരുവചനം. നമ്മളെല്ലാവരും വചനം കേൾക്കുന്നവരാണ്, വചനം പഠിക്കുന്നവരാണ്, വചനം എഴുതുന്നവരാണ്. വചനം ജീവിക്കാൻ കൂടെ പരിശ്രമിച്ചാലോ? വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 23-ാം തിരുവചനം, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. 1 യോഹന്നാൻ 2-ാം അധ്യായം 5-ാം തിരുവചനം, അവൻ്റെ വചനം പാലിക്കുന്നവനിൽ സത്യമായും ദൈവസ്നേഹം പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു. സ്നേഹത്തിന്റെ പൂർണ്ണതയിലേക്കുള്ള വളർച്ച പരിശുദ്ധ തൃത്വത്തിന്റെ സത്തയിലേക്ക് തന്നെയുള്ള വളർച്ചയാണ്. മൂന്നാമതായി japamala. പിതാവായ ദൈവത്തിന്റെ പൊന്നോമന മകളും പുത്രനായ ഈശോയുടെ അമ്മയും പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയുമായ പരിശുദ്ധ അമ്മയോട് നമ്മൾ പ്രാർത്ഥിക്കണം. സാധിക്കുന്നിടത്തോളം japamala ചൊല്ലണം. ഓരോ ജപമാലയിലും നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുമ്പോൾ വചനമാണ് നമ്മൾ ഏറ്റേറ്റു പ്രാർത്ഥിക്കുന്നത്. വചനത്തിന്റെ ശക്തി നമുക്കറിയാവുന്നതാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 12-ാം തിരുവചനം, ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. ഞാനിപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തോട് ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കണമെന്നാണ്. പരിശുദ്ധ തൃത്വത്തെ നമ്മൾ സ്നേഹിക്കുമ്പോൾ പരിശുദ്ധ തൃത്വത്തിന്റെ കൂട്ടായ്മയിലേക്ക് നമ്മളും ചേർക്കപ്പെടും. ഞങ്ങളുടെ ഹോസ്റ്റലിൽ ആക്സിഡന്റിൽപ്പെട്ട 2 കുട്ടികളെ പരിശുദ്ധ തൃത്വത്തിന് സമർപ്പിച്ച് വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു അനുഭവം ഞങ്ങളുടെ ഒരു സിസ്റ്റർ കഴിഞ്ഞ ദിവസം പങ്കുവച്ചത് ഓർക്കുന്നു. അതായത് സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയുമായ ത്രിയേക ദൈവത്തിന്റെ സാന്നിധ്യം വന്നു കഴിഞ്ഞാൽ, the most holy ട്രിനിറ്റിയുടെ മൈറ്റി പ്രസൻസ് വന്നു കഴിഞ്ഞാൽ, ആ പ്രസൻസ് എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിരിക്കും. ഒരു തിന്മയുടെ ശക്തിക്കും പരിശുദ്ധ തൃത്വത്തിന്റെ മുൻപിൽ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കില്ല. നമുക്കും സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ കരങ്ങളിൽ മുറുകെ പിടിക്കാം. എന്നിട്ട് നമുക്ക് അവിടുത്തോട് പറയാം, മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. Thank you.